ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധിതമേ കൃപാസനം പ്രഖ്യാതവരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത് ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മര്യൻ കൃപാഭിഷേക ജ്ഞാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം വാങ്ങണമേ അങ്ങയുടെ രാജ്യം മികൺമേ അങ്ങനത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രവനം തൊഴിലുൾപ്പെടുത്തരുത് തെന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ് ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് എനിക്കിലേക്ക് പേട്ടാകുന്നു അങ്ങോട്ട് തെന്ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടനാകുന്നു പരിശുദ്ധ മർമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പോയി ചുള്ള പരിശുദ്ധ അമ്മയെ കൃപാസന പ്രസാദ പരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച പാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരാൻ മേ സർക്കനായ ഞങ്ങളുടെ പതാവി അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം തരണമേ അങ്ങനെ തൊരു മനസ്സ് സർവത്തിലേ പോലെ ഭൂമിയിലും ആകണമേ വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്മർമേ സ്വസ്തി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ പഠകളാകുന്നു അങ്ങയുടെ തിന്ഫലമായ ഈശോ എനിക്കിതയ്ക്ക് പെട്ടനാകുന്നു പരിശുദ്ധ മർമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് പോയി ചൊള്ള അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസന പ്രസാദാപേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകൺമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുടേയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തകന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജയുമാണ്മേ അങ്ങടെ രാജ്യം മകന്മേ അങ്ങയുടെ ധർമ്മ സർഗത്തിലെ പോലെ ഭൂമിയിലുമാണ്മേ അന്നൊന്നും വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തകന്മേ ഞങ്ങളോട് തെറ്റിച്ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളിപ്പോലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിശുദ്ധ മതമേ തമ്പുദാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനുടെ പഠിച്ചുള്ളന്മേ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ താവമായ ഈ ശിമിശയാണ് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ അനുഭവിച്ച ആത്മാവിനാൻ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പുക പന്ത്ാതോസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുറിച്ച് തർക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് കഴിഞ്ഞുള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് പാകത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഭരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിടെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തെലുങ്കസഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉൾപ്പെടിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയെ